നമസ്കാരം. വിശാല america അല്ലെങ്കിൽ അഖണ്ഡ america, അങ്ങ് greenland മുതൽ ഇങ്ങ് panama canal വരെ പടർന്നു കിടക്കുന്ന വലിയ സാമ്രാജ്യമാണത്. അതിൻ്റെ അധ്യക്ഷനാവുക എന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്നം. തൊട്ട് അയൽരാജ്യമായ കാനഡയെ അമേരിക്കയുടെ 51ാമത്തെ സംസ്ഥാനമാക്കി കൂട്ടിച്ചേർക്കുന്നതോടുകൂടി ഒരു കാലത്ത് ഒരുപാട് ഏറ്റെടുക്കലിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തി ഈ വിവാദ വ്യവസായി സ്വപ്നം കാണുന്നുണ്ട്. താൻ സ്വപ്നം കാണുന്ന അഖണ്ഡ america യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് Trump. ഇത് ലോകരാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. കാനഡയും അമേരിക്കയും ഒന്നിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളെ തൊടാൻ കഴിയില്ല എന്നാണ് ട്രംപിന്റെ വാദം. കന്യാകുമാരി മുതൽ അഫ്ഗാനിസ്ഥാൻ വരെ നീണ്ടുകിടക്കുന്ന അഖണ്ഡ ഭാരതം സ്വപ്നം കാണുന്ന പഴയ ഹിന്ദു മഹാസഭയുടെ വാദം പോലെ പ്രത്യയശാസ്ത്രപരമാണ് ഇത്. പ്രസിഡന്റ് ഡൊണാൾഡ് Trump മൂന്ന് പ്രധാന രാജ്യങ്ങളെയാണ് US-ഉമായി കൂട്ടിച്ചേർക്കാൻ പദ്ധതിയിടുന്നത്. ഇതിനായി സൈനികരെ വിന്യസിക്കാൻ തയ്യാറാണെന്നും Trump പ്രഖ്യാപിച്ചു. പ്രധാനമായും panama കനാലും ഗ്രീൻലാൻഡും സ്വന്തമാക്കാനാണ് Trump ആഗ്രഹിക്കുന്നത്. canada അമേരിക്കയുമായി ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതെല്ലാം ലോകരാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ മിക്ക ആശയങ്ങളും ഇങ്ങനെ ഭ്രാന്തൻ സ്വഭാവമുള്ളതാണ്. പക്ഷെ പിന്നീടത് പ്രയോഗത്തിൽ വരുമ്പോഴാകും എല്ലാവരും ഞെട്ടുക. സ്വന്തം ഇംഗിതത്തിന് വഴങ്ങാത്തവരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന പഴയ കവലച്ചട്ടമ്പിമാരുടെ പുതുപതിപ്പാണ് പലപ്പോഴും ട്രംപിൽ കാണുന്നത്. ഒന്നുകിൽ അമേരിക്കയുടെ ഭാഗമാവുക, അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്ന നിർദ്ദേശമാണ് Trump പരോക്ഷമായി നൽകുന്നത്. ഇപ്പോൾ തന്നെ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫിനുള്ള നീക്കം നടക്കുകയാണ്. canada അതിർത്തി വഴിയുള്ള മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ കാനഡയ്ക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്നും Trump ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അധിക നികുതി ചുമത്തിയതോ അമേരിക്കയുടെ 51ാമത്തെ പ്രവിശ്യയാകാൻ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്താൽ america ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് canada മുന്നറിയിപ്പ് നൽകുന്നത്. അമേരിക്കയിലേക്കുള്ള എല്ലാ വൈദ്യുത ഇന്ധന കയറ്റുമതിയും നിർത്തലാക്കുമെന്നും canada പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ america കനേഡിയൻ ഇന്ധനത്തെയാണ് ആശ്രയിക്കുന്നത്. 25% തീരുവ ചുമത്തിയാൽ അവർക്ക് ഇന്ധനം നൽകില്ല എന്ന് canada പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ വർഷവും canada അമേരിക്കയ്ക്ക് ഗണ്യമായ അളവിൽ അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവ നൽകുന്നുണ്ട്. 2024 canada അമേരിക്കയിലേക്ക് പ്രതിദിനം ഏകദേശം 2.76 ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഇത് US അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ 60% വരും. അത്രമാത്രം america കാനഡയെ ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ 2024 canada അമേരിക്കയിലേക്ക് പ്രതിദിനം ഏകദേശം 7.1 ബില്യൺ ക്യൂബിക് അടി പ്രകൃതിവാതകവും കയറ്റുമതി ചെയ്തു.
അതുപോലെ Trump നോട്ടമിട്ടിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് panama. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്ന് panama canal. 82 കിലോമീറ്റർ നീളത്തിലുള്ള മനുഷ്യനിർമ്മിത കനാൽ, രണ്ട് ശുദ്ധജല തടാകത്തിലൂടെ പോകുന്ന കപ്പൽപാത പസഫിക്കിനെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നുണ്ട്. ന്യൂയോർക്ക് മുതൽ സാൻ ഫ്രാൻസിസ്കോ വരെ സഞ്ചരിക്കുന്ന ഒരു കപ്പൽ ഹോണ് മുനമ്പ് ചുറ്റുകയാണെങ്കിൽ 22,500 കിലോമീറ്ററും panama canal വഴിയാണെങ്കിൽ വെറും 9,500 കിലോമീറ്ററുമാണ് സഞ്ചരിക്കേണ്ടത്. പനാമയ്ക്കടുത്ത് ഒരു കനാൽ എന്ന സങ്കല്പത്തിന് 16-ാം നൂറ്റാണ്ട് വരെ പഴക്കമുണ്ട് എങ്കിലും അത് നിർമ്മിക്കാനുള്ള ആദ്യ ശ്രമം ആരംഭിച്ചത് 1880-ൽ ഫ്രഞ്ച് നേതൃത്വത്തിലാണ്. 21,900 തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ ഈ പദ്ധതി പരാജയത്തിൽ കലാശിച്ചു. 28 കോടി ഡോളറാണ് ഫ്രഞ്ച് സർക്കാരിന് നഷ്ടമായത്. 1900കളുടെ ആദ്യ കാലയളവിൽ america കനാൽ നിർമ്മാണം ഏറ്റെടുക്കുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു. 1914-ൽ കനാൽ പ്രവർത്തനം ആരംഭിച്ചു. 77 കിലോമീറ്റർ നീളമുള്ള ഈ കനാലിന്റെ നിർമ്മാണത്തെ രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ ബാധിച്ചു. നിരവധി പേരുടെ ജീവൻ കൊടുത്തു തന്നെയാണ് അമേരിക്കയും കനാൽ പടുത്തുയർത്തിയത്. 1904 മുതൽ 1914 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ ദേശീയ ചെലവായിരുന്നു panama കനാലിന്റെ നിർമ്മാണം. കനാലിന്റെ നിർമ്മാണ വേളയിൽ പലതരം ആശങ്കകൾ ഉയർന്നിരുന്നു. panama എന്ന രാജ്യം തന്നെ കടലിനടിയിലായി പോകുമെന്നായിരുന്നു പലരുടെയും ആശങ്ക. മകളെ പ്രസവിക്കുന്നതോടെ മാതാവ് മരിക്കും എന്ന പ്രവചനം ഉണ്ടായി. കനാൽ പനാമയെക്കാളും അമേരിക്കയുടെയും യൂറോപ്യൻ ശക്തികളുടെയും ആവശ്യമായിരുന്നു. പനാമയുടെ പരമാധികാരത്തിന് മുകളിൽ അമേരിക്കയുടെ കടന്നുകയറ്റമായും കനാൽ നിർമ്മാണം വിലയിരുത്തപ്പെട്ടു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കപ്പൽ ഗതാഗത രംഗത്ത് സംഭവിച്ച വിപ്ലവകരമായ മാറ്റങ്ങളെ വിജയകരമായി ഉൾക്കൊണ്ടു കണ്ട തന്നെ panama canal ഇന്നും വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. panama എന്ന ചെറു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ കനാൽ. പനാമയുടെ മൊത്തം ദേശീയ വരുമാനത്തിന്റെ 80% കനാൽ റവന്യൂ ആണ്. ഇന്ന് ഈ കനാലിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. ഇത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് കനാലിനോടുള്ള സമീപകാലത്തെ താല്പര്യത്തിന് പിന്നിലെ പ്രധാന കാരണവും. ക്രിസ്മസിന് തൊട്ട് മുൻപാണ് കനാൽ തിരിച്ചു പിടിക്കുമെന്ന് Trump ഭീഷണിപ്പെടുത്തുന്നത്. കനാൽ വഴിയുള്ള ചരക്ക് നീക്കത്തിന് panama സർക്കാർ വൻ നിരക്ക് ഈടാക്കുന്നു എന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. ന്യായമായ നിരക്ക് ഈടാക്കിയില്ലെങ്കിൽ കനാൽ US-ന് കൈമാറേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പ്. കപ്പൽപാത നിയന്ത്രിക്കാൻ ചൈനീസ് സൈനികരെ panama അനുവദിച്ചു എന്ന് ആരോപിച്ച Trump തെറ്റായ കൈകളിൽ കനാലിനെ എത്തിക്കാൻ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കുകയായിരുന്നു. america പനാമയ്ക്ക് നൽകിയ ദാനമാണ് ആ കനാലെന്നും എന്നിട്ടും അമേരിക്കയോട് ഇങ്ങനെ ചെയ്യുന്നത് പരിഹാസ്യമാണെന്നും Trump കുറ്റപ്പെടുത്തി.
ഒരു വാർത്താ സമ്മേളനത്തിൽ കനാൽ തിരിച്ചു പിടിക്കാൻ സൈനിക ബലപ്രയോഗം ഉപയോഗിക്കുമോ എന്ന ചോദ്യത്തെ ട്രംപ് തള്ളിക്കളഞ്ഞതുമില്ല. കനാലിന്റെ നിയന്ത്രണം പനാമയ്ക്ക് നൽകിയ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഉടമ്പടിക്കെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടി പലപ്പോഴും എതിർപ്പുണ്ടായിരുന്നു. അമേരിക്കയിലെ ജനങ്ങളാണ് കനാലിന്റെ ശരിയായ ഉടമകൾ എന്നാണ് അവരുടെ വാദം. പണം നൽകി വാങ്ങിയ സ്ഥലത്ത് അമേരിക്ക നിർമ്മിച്ച കനാൽ എന്നതാണ് ഈ വാദത്തിന്റെ അടിസ്ഥാനം. എന്നാൽ കനാൽ ചൈനയ്ക്ക് വിട്ടുകൊടുത്തു എന്ന ട്രംപിന്റെ വാദം panama സർക്കാരും ചൈനീസ് സർക്കാരും ഒരുപോലെ നിഷേധിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് കൂടുതൽ എണ്ണയും ഗ്യാസും വാങ്ങിയില്ല എങ്കിൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ട്രംപ് നേരത്തെ യൂറോപ്യൻ യൂണിയനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എല്ലാത്തിൻ്റെയും താരിഫ് കൂടും എന്നായിരുന്നു ഭീഷണി. ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തിയതിൽ ഇന്ത്യക്കെതിരെയും മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ ചുമത്തിയ ഉയർന്ന താരിഫിന് പ്രതികാരമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും ഉയർന്ന താരിഫ് ചുമത്താനുള്ള തന്റെ ഉദ്ദേശം ട്രംപ് ആവർത്തിച്ചു. ചില US ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഡീഡോളറൈസേഷനെതിരെയും ട്രംപ് ശക്തമായി രംഗത്തെത്തിയിരുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്ക് 100% നികുതി ചുമത്തുമെന്ന ഭീഷണി അദ്ദേഹം ആവർത്തിക്കുകയാണ്. അന്താരാഷ്ട്ര ഇടപാടുകളിൽ ഡോളറിന് പകരം മറ്റ് കറൻസികൾ ഉപയോഗിച്ചാൽ അമേരിക്കൻ വിപണിയോട് വിട പറഞ്ഞ് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. Brazil, Russia, India, Ethiopia, China, ദക്ഷിണാഫ്രിക്ക, Egypt, Indonesia, Iran, UAE എന്നിവയൊക്കെയാണ് ബ്രിക്സ് രാജ്യങ്ങൾ. കഴിഞ്ഞ വർഷം നടന്ന ഉച്ചകോടിയിൽ സ്വന്തം കറൻസികൾ ശക്തിപ്പെടുത്താൻ കൂട്ടായ്മ തീരുമാനിച്ചിരുന്നു. ഉഭയകക്ഷി വ്യാപാരത്തിന് US ഡോളറിന് പകരം സ്വന്തം കറൻസികൾ ഉപയോഗിക്കുന്നതും ബ്രിക്സിന് പൊതു കറൻസി രൂപീകരിക്കുന്നതും ചർച്ചയായി. ഇതിനെയാണ് ട്രംപ് അതിശക്തമായി എതിർക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപും സ്വയംഭരണ പ്രദേശവുമാണ് greenland. ഡെൻമാർക്കിന്റെ കീഴിലാണ് ഈ രാജ്യം ഇപ്പോഴുള്ളത്. ഭൂമിശാസ്ത്രപരമായി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗവുമാണെങ്കിലും ചരിത്രപരമായും രാഷ്ട്രീയപരമായും ഈ രാജ്യത്തിന് യൂറോപ്പിനോട് ബന്ധമുണ്ട്. എന്നാൽ greenland വിഷയത്തിൽ വമ്പൻ തിരിച്ചടിയാണ് ട്രംപ് നേരിട്ടത്. ഗ്രീൻലാൻഡിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലെ വിവരങ്ങൾ ട്രംപിന്റെ നീക്കത്തോട് ജനങ്ങൾക്കുള്ള എതിർപ്പാണ് തെളിയിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഡാനിഷ് ദിനപത്രമായ ബെർലിംഗ്സ്കെയും ഗ്രീൻലാൻഡിലെ ദിനപത്രമായ സെർമിറ്റ്സിയാക്കും ചേർന്ന് നടത്തിയ സർവേയിൽ തെളിയിക്കുന്നത്. 85% ഗ്രീൻലാൻഡുകാരും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന അഭിപ്രായ സർവേയിലൂടെ പറയുന്നുണ്ട്. 6% ഗ്രീൻലാൻഡുകാർ മാത്രമാണ് തങ്ങളുടെ ദ്വീപ് US-ന്റെ ഭാഗമാകുന്നതിനെ അനുകൂലിക്കുന്നത്. 9% തീരുമാനമെടുത്തിട്ടില്ല എന്നും സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. 2009 greenland ദ്വീപിന് സ്വയംഭരണാവകാശം ലഭിച്ചത്. നിലവിൽ ഡെൻമാർക്കിൽ നിന്ന് ഒരു റഫറണ്ടത്തിലൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള അവകാശവും പ്രദേശത്തിന് ഉണ്ട്. നേരത്തെ മുതലേ ട്രംപിന് ഗ്രീൻലാൻഡിനെ US-നോട് ചേർക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതേസമയം സ്വാതന്ത്ര്യത്തിനായുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയ greenland പ്രധാനമന്ത്രി മ്യൂട്ടെ എഗേഡെ ദ്വീപിൽ വിൽപ്പനയ്ക്കുള്ളതല്ല എന്നും അവരുടെ ഭാവി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണെന്നും ആവർത്തിച്ച് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര അതിർത്തികളോടുള്ള ബഹുമാനം നിലനിർത്തുക എന്ന തത്വത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതായി ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. French president Emmanuel Macron, German ചാൻസലറായ Olaf Scholz, NATO chief സെക്രട്ടറിയായ ജനറൽ മാർക്ക് റൂട്ടെ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു പ്രതികരണം. greenland ഡെൻമാർക്കുമായി അടുത്ത സഹകരണം തുടരാൻ ആഗ്രഹിക്കുന്നതിന്റെ തെളിവാണ് സർവേ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തിലെ എല്ലാ ജനങ്ങളും അമേരിക്കൻ പൗരത്വത്തിന് കാത്തിരിക്കുകയാണെന്ന ട്രംപിന്റെ മിഥ്യാധാരണയാണ് ഇതോടെ തിരിച്ചടിയായത്. അതേപോലെ തന്നെ കാനഡയും പനാമയും ഒന്നും തന്നെ അമേരിക്കൻ മേധാവിത്വം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ അഖണ്ഡ america എന്നത് ഒരിക്കലും നടക്കാത്ത മനോഹര സ്വപ്നമായി അവശേഷിക്കുമെന്നാണ് തോന്നുന്നത്.